Hello, welcome back to my channel. അപ്പോൾ ഏകദേശം അലങ്കോലം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
അലങ്കോലം കണ്ടിട്ടില്ല അവർ.
കണ്ടിട്ടില്ലേ?
കാണിക്കാം.
ആ, ശരിക്കും കണ്ടില്ലേ? ഞങ്ങൾ ചെറിയൊരു എന്താ പറയുക, യാത്ര എന്നൊന്നും പറയാൻ പറ്റില്ല, ഒന്നുമില്ല, പനക്കിലേക്ക് പോകണം, അത്രേ ഉള്ളൂ. നാളെ ആനിവേഴ്സറി ആണല്ലോ. അതായത് ഇപ്പം നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ ഇന്ന് 26-ാം തീയതി ആനിവേഴ്സറി ആണ്. ആൻസേട്ടനുണ്ട്, വോട്ട് ചെയ്യണം, അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ട്. പിന്നെ അല്ലാണ്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് പോവാണ്. ആക്ച്വലി 2 ദിവസം മുമ്പ് പോകാനിരുന്നതാണ്. പറഞ്ഞില്ലേ പാച്ചുവിൻ്റെ പനിയും കാര്യങ്ങളും, അവനൊന്ന് ഓക്കെ ആവാൻ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവൻ കുഴപ്പമില്ല, പനി മുഴുവനായിട്ട് മാറിയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, വൊമിറ്റിംഗ് ഒക്കെ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോവാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് കുറച്ച് സാധനങ്ങൾ എനിക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം ആനിവേഴ്സറി ആയിട്ട് എല്ലാ വർഷവും എന്തെങ്കിലും എന്താ പറയുക, ഒരു എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് അങ്ങനെയാണ് വാങ്ങിക്കാറ്. ഇത്തവണ ഞാൻ വിചാരിച്ചു അങ്ങനെയൊന്നും മേടിക്കണ്ട, ഇപ്പം എന്തായാലും 8 കൊല്ലമായില്ലേ. അപ്പോൾ മറ്റേ ആൻസറിൻ്റെ കുറച്ച് റെഗുലർ യൂസിനുള്ള കുറച്ച് ഡ്രസ്സുകൾ ഞാൻ എടുത്തു കേട്ടോ. പാർട്ടി വെയർ സംഭവങ്ങളൊന്നുമല്ല, വെറുതെ റെഗുലർ കാഷ്വൽ യൂസിനുള്ള കുറച്ച് ട്രൗസേഴ്സും കുറച്ച് ബനിയനൊക്കെ ഞാൻ എടുത്തു. മൂപ്പർക്ക് ഇഷ്ടാവും എന്നുള്ളതാണ് എൻ്റെ ധാരണ.
വിശ്വാസം.
കാരണം എന്താ വെച്ചാൽ ആൻസൺ ചേട്ടൻ്റേതായ ടേസ്റ്റ് ഉണ്ട്. നമ്മൾ വാങ്ങിച്ചു കൊടുത്താൽ മൂപ്പർക്ക് ഒരു 90% ഇഷ്ടപ്പെടില്ല. അപ്പം അതുകൊണ്ട് എപ്പോഴും ഞങ്ങൾ ഒന്നിച്ചു പോയിട്ടാണ് എടുക്കാറ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഈ എത്രയും വർഷത്തിൽ ചിലപ്പോൾ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വട്ടം മാത്രമായിരിക്കും ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് ആൻസറിൻ്റെ ഡ്രസ്സ് എടുക്കുന്നത്. അങ്ങനെ എടുത്തു വെച്ചാണ് ചിലപ്പോൾ നേരെ ഇത് വന്ന് റിട്ടേൺ അടിച്ച് മൂപ്പരെ ഇഷ്ടമുള്ളതൊക്കെ വന്ന് എടുക്കും, അറിയില്ല. അപ്പം എന്തായാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ദേ സംഭവങ്ങളൊക്കെ ഇതേ ആൻസറിൻ്റെ ഡെയിലി വെയർ യൂസ് ചെയ്യാനുള്ള കുറേ സാധനങ്ങൾ ഇതേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞങ്ങൾക്ക് അവിടെ എന്തായാലും ആൻസർ നിലയ്ക്ക് പുറത്ത് പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ കുറച്ച് പാക്കിങ് പരിപാടികളുണ്ട്. പിന്നെ ഞങ്ങളിന്ന് ARK എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ പോയി കേട്ടോ. എവിടെയാണോ പറയാ, നമ്മുടെ ലൈൻസില്ലേ, East Fort.
East Fort.
നിങ്ങൾ എന്താ പറയുക, ഈ അഫോർഡബിൾ റേറ്റിന് ഇങ്ങനത്തെ ഡ്രസ്സുകൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ, വെസ്റ്റേൺ വെയേഴ്സ് നോക്കുന്നുണ്ടെങ്കിൽ അടിപൊളി സ്പോട്ടാണ്. നല്ല നല്ല റീസണബിൾ ആണ് കേട്ടോ. ഒരു 500, 300, 200 റേഞ്ചിലൊക്കെ ഇങ്ങനത്തെ ഗൗണുകളും ടോപ്സ് ഒരു 200 റേഞ്ചിൽ, പിന്നെ എല്ലാതും ഉണ്ട്. നൈറ്റ് വെയേഴ്സ്, ഇങ്ങനത്തെ ഇങ്ങനത്തെ നൈറ്റി ഒക്കെ ഇല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു അവിടുത്തെ ഡെയിലി വെയറൊക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പുതിയത് ഞാൻ എടുത്തു. അങ്ങനെ ദേ ഇങ്ങനത്തെ കുറേ ടോപ്പുകൾ, ഇതെല്ലാം ഞാൻ ഇപ്പോൾ കൊണ്ടുപോയില്ല കേട്ടോ. അവിടെ ഇടാനുള്ളത് മാത്രം കൊണ്ടുപോയിട്ട് ബാക്കിയൊക്കെ പിന്നെ വന്നിട്ട് ഞാൻ ഒതുക്കുള്ളൂ. അപ്പം അങ്ങനെ ദേ കുറച്ച് ഐറ്റംസ് എടുത്തു. കുറേ ടോപ്പുകൾ ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ 200 ഉള്ളൂ ഈ ടോപ്പ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് എന്താ ഒട്ടിക്കെടുക്കും. അങ്ങനത്തെ കുറച്ച് ടോപ്സ് ഒക്കെ ഇതിപ്പോൾ റിലയൻസിൻ്റെ അവിടെയാണ് കേട്ടോ, ARK എന്നാണ്. അപ്പോൾ മൊത്തം ഇന്നലെ എനിക്ക് റവന്യൂ വന്നു യൂട്യൂബിൻ്റെ, ആ റവന്യൂ ഒക്കെ പൊടി പിടിച്ചു. ഇത് രണ്ട് കവറ് സാധനങ്ങൾ ഫുൾ തുണിയാ, അത് വാങ്ങിച്ചു. പിന്നെ ഈ പറഞ്ഞ പോലെ ആൻസിജാൻ്റെ സാധനങ്ങൾ മേടിച്ചു. പിന്നെ ഞങ്ങളിതാ ചെരുപ്പ് കടയിൽ പോയിട്ട് ഇതിപ്പോൾ പാച്ചുവിന് പ്ലേ സ്കൂളിൽ പോകുമ്പോൾ മാറി മാറി ഇടാൻ വേണ്ടിയിട്ട് ക്ലോക്സ് കുറച്ച് മേടിച്ചു കേട്ടോ. ഇത് മമ്മിക്ക് മേടിച്ചത് ചപ്പല് ഇവിടെ കിടക്കട്ടെ. എനിക്കൊരു ഷൂ മേടിച്ചു, സോനുവിന് വാങ്ങിച്ചു. അത് ഞാൻ ഓർത്തില്ല. ഞങ്ങളെല്ലാ ഷോപ്പിങ്ങും കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ പാച്ചു ഓടി പോയിട്ടൊരു മിഠായി എടുത്തിട്ട് പറഞ്ഞു തോനൂന് തോനൂന് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് ദേ തോനൂനുള്ള മിഠായി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് വിശേഷം. ഇനിയിപ്പോൾ നാളെ അവിടെ പോയിട്ട് ആനിവേഴ്സറിയുടെ സ്പെഷ്യൽ എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. ആൻസർ എന്തായാലും ലോഗിൻ ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വോട്ടിംഗ് പരിപാടി ഉണ്ട്. നാളത്തെ ഒരു പ്ലാനും എനിക്കറിയില്ല. അപ്പം എന്തായാലും ഞങ്ങൾ യാത്രയാവാണ്. എന്തെങ്കിലും കവർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ കവർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനത്തെ നൈറ്റീസാ പറഞ്ഞത്. ഇതൊക്കെ ഇങ്ങനത്തെ നൈറ്റീസാ പറഞ്ഞത്. ഇത് എത്രയാ പറഞ്ഞ? 100
അധികം വിലയില്ല, എനിക്ക് വില എത്രയാണ്?
390 അത്ര ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ.
ആ റേഞ്ച്. ഇതാ ഈ സമയത്ത് ഇടാൻ നല്ല സുഖമാണല്ലോ. അപ്പോൾ ഇത് ഈ ഒരു ബേബി പിങ്ക് കളർ, ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഈ 2 ദിവസം വീട്ടിലിടുമ്പോൾ അതിൻ്റെയൊക്കെ കളർ മാറുമോ എന്നുള്ളത്.
പ്രത്യേകിച്ച് ഡിമ്പിള് അണ്ടർലൈൻ.
അതെ, എനിക്കിങ്ങനെ വെച്ചാൽ ഞാൻ പാത്രമൊക്കെ കഴുകി കഴിയുമ്പോൾ ഞാൻ ഇതിങ്ങനെ ഒരു തൊടയാ. അപ്പോൾ ഈ നൈറ്റ് ഇടല്ലേന്ന് പലരും പറഞ്ഞിട്ടുണ്ട് എന്നോട്.
അതായി നൈറ്റ് കാണുമ്പോൾ മനസ്സിലാവും.
പക്ഷേ അവസാനം ഇത് ഭയങ്കര കംഫർട്ടബിൾ ആയാലും ഞാൻ ഇത് തന്നെ ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ വീഡിയോ എടുക്കണ അന്ന് കറങ്ങി തിരിഞ്ഞത് വരികയും ചെയ്ത് വേണ്ട ഭംഗിയില്ലേ?
യാ, സുന്ദരിയാ.
ഇതൊക്കെ നല്ല ലൂസായിട്ട് ഇട്ട് നടക്കാലോ.
ചൂടുകാലത്തേക്ക് പറ്റിയതാ.
ഓ, എനിക്കാ ചൂട് എനിക്ക് ഒട്ടും പറ്റില്ല.
ആ ഷോപ്പിൽ കണ്ടമാനുണ്ട് കേട്ടോ.
ടോപ്സ് വണ്ണം കുറഞ്ഞ കുട്ടികൾക്ക് ആണെങ്കിലോ ജംപ് സ്യൂട്ട് ടോപ്പുകൾ ഇഷ്ടം പോലെ.
ഒരു നെറ്റിന്റെ ഷോർട്സ് ഡിവൈനെ അടിയിൽ ശരിക്കുള്ള നമ്മളാ മറ്റേ ഒരു കാണാറില്ലേ അങ്ങനത്തെ.
യാ, നെറ്റിന്റെ ഇതൊക്കെ നല്ല ഭംഗിയില്ലേ? ഇത് ഇതാ ഫീഡിങ് നൈറ്റി പോലത്തെ ഇത് ആവശ്യമില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒരെണ്ണം വാങ്ങിച്ചു.
ആ, ഇത് ഫീഡിങ് നൈറ്റിയാ.
അവിടെ
ഏ ബട്ടൺസ് ഉണ്ടെന്നേ ഉള്ളൂ.
ഓ അങ്ങനെ അത്രയല്ലേ ഉള്ളൂ. ആ,
അത്രേ ഉള്ളൂ. അതാ പിന്നെ ദേ ആൻസർ ചേട്ടൻ പിന്നെ ഞാൻ തുറക്കണില്ല, അത് ഭംഗിയിൽ മടങ്ങിയിരിക്കാം.
കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിപ്പോ ദാ ഇതെനിക്ക് ഇന്ന് കൊറിയർ വന്നതാണ് കേട്ടോ. പാച്ചുവിൻ്റെ പടം വെച്ചിട്ടുള്ളൊരു ബോട്ടിലാണ് ഇത്. അയ്യോ, ഇത് ഇവരുടെ പേരെന്തായിരുന്നു? ഇത് നോക്കിയിടൂ. Angel Arts and Craft. Yes, Angel Arts and Craft എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന്, അതായത് പാച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് ലേബിളൊക്കെ ചെയ്ത് തന്നില്ലേ, സ്റ്റിക്കറൊക്കെ ചെയ്തില്ലേ അവര് അപ്പോൾ അവരിങ്ങനെ ബോട്ടിൽ ലോഞ്ച് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ പാച്ചുവിൻ്റെ ബർത്ത്ഡേയുടെ തന്നെ ഇങ്ങനെ ഇതായിട്ട്.
ഓ അവരല്ലേ. ആ ആ
അപ്പോൾ ഇതിൽ വന്നിട്ട് കുറേ വെള്ളം കുടിച്ചു എന്ന് വന്നിട്ട് പാച്ചു, അതെ, അവന് അവൻ്റെ ഫോട്ടോ വെച്ചിട്ട് കണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹം.
ആ കണ്ടമാനം കുടിച്ചു.
അപ്പോൾ അത് കുടിച്ചു. ഇനി ഇടയ്ക്ക് മാറി മാറി പ്ലേ സ്കൂളിലേക്ക് കൊടുത്തയക്കാം.
അങ്ങനെ ഒക്കെയാണ് വിശേഷം.
ദാ ഇതുപോലത്തെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ആ ഷോപ്പില്. ആ ഷോപ്പ് എവിടെയാന്ന് പറഞ്ഞു കൊടുത്തേ മണി.
പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞോ?
റിലയൻസിന്റെ അപ്പുറത്ത്.
കുറേ പേര് അന്വേഷിക്കുന്നുണ്ടേ.
ഈസ്റ്റ് ഫോർട്ട്.
ചോദിക്കരുത്.
കുറേ പേര് അന്വേഷിക്കുന്നുണ്ട് ഇങ്ങനത്തെ ഫ്രോക്കുകൾ നിങ്ങൾ ഇടുമ്പോ. എന്നോട് കുറേ പേര് ചോദിക്കും.
പക്ഷെ ഇത് ഞാൻ വേഗം ഒതുക്കാൻ നോക്കട്ടെ ട്ടോ.
പറഞ്ഞു കൊടുക്കാറില്ല.
അത് നിവൃത്തിയില്ല.
ഇത് പെറ്റിക്കോട്ടാ.
പെറ്റിക്കോട്ട്.
ആ, അവിടെ ഉണ്ടടോ.
This is A petticoat.
ബനിയന്റെ
ഫ്രോക്കുകളുടെ അടിയിലിടാൻ.
സ്കേർട്ട് ഒന്നും കിട്ടാല്ലേ, അപ്പൊ തൽക്കാലം ഇനിയിപ്പൊ പണ്ടത്തെ പോലെ പെറ്റിക്കോട്ട് ഇടാന്ന് വിചാരിച്ചു.
പ്രായം മുന്നോട്ട് പോയപ്പോ അവിടെ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. ടീഷർട്ടുകൾ, സ്ലീവ്ലെസ്സിന് പറ്റിയ ടീഷർട്ടുകൾ കുറേ ഉണ്ട്. ഞാൻ അങ്ങനെ എടുത്തത്.
ആ, പറഞ്ഞു. ചേച്ചി മുമ്പ് വന്നിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല. അയ്യോ, ചേച്ചീനെ പോലെ തന്നെ മുഖവും വണ്ണം, ചേച്ചിയുടെ ചേച്ചി അനിയത്തി ആരെങ്കിലും?
ചേച്ചിയുടെ ചേച്ചിയോ അനിയത്തിയോ?
ഞാൻ പറഞ്ഞു, ഇല്ലല്ലോ. ഇതാണോ ആള് ചോദിച്ചപ്പോ പറഞ്ഞു, ആ ഈ ചേച്ചി ഹസ്ബൻഡും കൂടി വന്നിരുന്നു.
ഹസ്ബൻഡാ?
ഡോൺ ചേട്ടൻ.
ഡോൺ ചേട്ടൻ പോയിട്ടൊന്നുമില്ല.
എന്നാ ഹസ്ബൻഡിന്റെ കൂടെ.
ഡോൺ ചേട്ടൻ എയർലൈൻ, ഞാൻ പറഞ്ഞ എയർലൈൻസിന്റെ അവിടെ പാർക്ക് ചെയ്തിട്ട് ഡോൺ ചേട്ടൻ.
കണ്ടെത്താൻ പോയത് പിന്നെ.
വർത്താനത്തിൽ പറഞ്ഞിട്ടുണ്ടാവും.
ഹസ്ബൻഡിനെ.
ആ, ഞാൻ പറഞ്ഞ ഹസ്ബൻഡ് വെയിറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ പോവാന്ന് പറഞ്ഞു.
അതാണ് ഹസ്ബൻഡിന്റെ കൂടെ
അതായിരിക്കും. അപ്പൊ അങ്ങനെ ഇത് പോയി ഒതുക്കണ്ടേ? വാ, ഒതുക്കാം.
താ ഒതുക്കിക്കോ.
ഇതൊക്കെയാ മണി.
ഏത്?
അതൊക്കെ കാണിച്ചു.
ആണോ?
അതൊക്കെ എടുത്തു. ആ, ഇത് എവിടെ നിന്ന് ഒതുക്കണം, എവിടെ നിന്ന് തുടങ്ങണം മനസ്സിലാവുന്നില്ല.
വേഗായിക്കോ.
ഉണ്ടോ?
എനിക്ക് സന്തോഷമായില്ലേ?
പിന്നെ താൻ പോയിട്ട് വേണല്ലോ എനിക്കിവിടെ കതിനെ പൊട്ടിക്കാൻ.
ഇതാ ഞാൻ പറഞ്ഞത് കണ്ട, എല്ലാം കൂടി ഒന്നിലായില്ലേ?
ഡെൻസി ടോണീസ് കളക്ഷൻ.
ആ, നമ്മൾ പറയുമ്പോ വിലയില്ല.
മമ്മി അങ്ങനെ പറയാൻ പാടില്ല മമ്മി. എന്താ മമ്മി?
നീങ്ങിക്ക്, ഞാൻ കുറച്ച് വില തരട്ടെ.
ഗൂഗിൾ പേ ആയിട്ട് വേണോ ക്യാഷ് ആയിട്ട് വേണോ?
ഇത് ഗൂഗിൾ പേ മതി, ഗൂഗിൾ പേ.
ഇടാ. നീ കൊറേ നേരെ നിന്നെ ഞാൻ
നിന്നെയാണ് നോക്കണത് മുഴുവൻ. ഫുൾ നിന്നെയാണ് നോക്കണത്.
Ultra rich body milk face wash.
ഹായ്. വെറ്റില ചെല്ല്, വെറ്റില ചെല്ലം, അങ്ങനെയല്ലേ പറയാ?
യാ. വെറ്റിലച്ചെല്ലം, ഇല്ലത്തിലും വെറ്റിലച്ചെല്ലം ഇല്ലത്താണല്ലോ.
മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ എടുത്താ?
ഇല്ലത്താണല്ലോ.
അതാണിപ്പോ ഇതെടുത്തത്. പറഞ്ഞപ്പോ ഒന്നും കൂടി എടുക്കാന്ന് വിചാരിച്ചു.
വൃശ്ചികപ്പെണ്ണെ, ഓ വേളിപ്പെണ്ണെ, ഓ വെറ്റില പാക്കുണ്ടോ?
എടുക്കാണ്ടിരിക്കായിരുന്നു. ടോണറും കൂടി എടുത്ത് പിടിക്കാല്ലേ.
അടി വേണോ? അടി വേണോ?
ടോണർ എടുത്തു.
വെള്ളിച്ചെല്ലും വെറ്റിലച്ചെല്ലം ഇല്ലത്താണല്ലോ.
ടോണർ, ഫേസ് വാഷും. അപ്പൊ ഞങ്ങൾ ദേ ഇറങ്ങാണ്. കുളിച്ചൊക്കെ റെഡി ആയെങ്കിലും ഇവരൊക്കെ ഒരുങ്ങി കെട്ടി ഇറക്കുമ്പോഴേക്കും ദേ വേർത്ത് ഒലിച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഒലിച്ചു തുടങ്ങി. പിന്നെ ഞാൻ വേഗം കയറാൻ പോട്ടെ. അപ്പൊ എല്ലാവർക്കും ബൈ, പോയിട്ട് വരാം.
Bye bye, see you.
By, വീണ്ടും സന്ധ്യയ്ക്ക് വരെ വണക്കം. ബൈ.
Bye.